ആ ശ്രീജിത്തും ദീപക് ധർമ്മടവും നോക്കി നിൽക്കുമ്പോഴാണ് എ കെ ബാലൻ പൊട്ടിക്കരയാൻ ശ്രമിക്കുന്നതും അത് മീഡിയ വണ്ണിന്റെ എക്സ്ക്ലൂസീവായിട്ട് സംഭവമായിട്ട് വരുന്നത്. പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു, ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി. അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് ധർമ്മടം എടുത്തു എന്നുള്ളതും ഈ ഈ കൊല്ലത്ത് സംഭവിച്ച ദുരന്തത്തിന്റെ കാരണമായിട്ട് ഞാൻ കാണുന്നു. എന്തായാലും നിങ്ങളുടെ വിശദീകരണം എത്രയും പെട്ടെന്ന് അയക്കുക. എനിക്ക് I very particular കേട്ടോ, ഞാൻ അതിനകത്തൊരു ആക്ഷൻ എടുക്കും എന്തായാലും.
നമസ്കാരം. ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ ഇന്റേണൽ എമർജൻസി ഉണ്ടായിരിക്കുകയാണ്, അതായത് ആഭ്യന്തര അടിയന്തരാവസ്ഥ. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആഭ്യന്തര അടിയന്തരാവസ്ഥ, അതും ഒരു ചാനലിൽ ഒരു കമ്പനിയിൽ ഉണ്ടാകുന്ന ആഭ്യന്തര അടിയന്തരാവസ്ഥ എങ്ങനെയാണ് ഇത്തരത്തിൽ അന്തരീക്ഷത്തിൽ പറന്ന് നടന്ന് വൈറലാകുന്നത്? അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു വോയിസ് ക്ലിപ്പാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം പറയുന്ന പല വോയിസ് ക്ലിപ്പുകളും, അതായത് കമ്പനിയുടെ ഗ്രൂപ്പിലിട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പുകളെല്ലാം തന്നെ എല്ലാവർക്കും കിട്ടി, എല്ലാവരിലേക്കും എത്തി. അത് എങ്ങനെ പുറമേക്ക് എത്തുന്നു എന്നുള്ളത് ഒരു ചാനലിന്റെ അധിപതിയായിട്ടുള്ള, അതായത് ചാനൽ ഹെഡായിട്ടുള്ള അദ്ദേഹം അറിയേണ്ടതല്ലേ. അദ്ദേഹം ചെയ്തതിലെ ചില പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു വാർത്ത ചെയ്യുന്നതിനെ ചൊല്ലി രണ്ട് ചീഫുമാർ, രണ്ട് സ്ഥലങ്ങളിലെ ചാനലിന്റെ ചീഫുമാർ തമ്മിലുണ്ടായിരുന്ന തമ്മിലടിയാണ് സത്യത്തിൽ ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇത് കൂടാതെ മറ്റു ചില പ്രശ്നങ്ങളും ആ കമ്പനിയിലുണ്ട്, ആ മാധ്യമ സ്ഥാപനത്തിലുണ്ട് എന്നുള്ളത് പുറമേക്കറിയുന്നത് അദ്ദേഹം ഒരു ഹെഡായിരിക്കുന്ന, ആരാണോ ആ കമ്പനിയുടെ ഹെഡായിരിക്കുന്നത് അവർക്ക് ഒരു മോശമായ കാര്യമല്ലേ, അത് അവരുടെ ജീവിതത്തിലെ ഒരു ബ്ലാക്ക് മാർക്കല്ലേ ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് ചിന്തിച്ചു പോവുകയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന് മുകളിലൂടെ അദ്ദേഹത്തിന്റെ ജീവനക്കാർ ഇത്രയേറെ പറന്ന് നടക്കുന്നത്? അദ്ദേഹത്തിന് എന്തുകൊണ്ട് അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല? ഈ പറയുന്ന രണ്ട് ജീവനക്കാരും ഈ പറയുന്ന രണ്ട് ജീവനക്കാരും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നും ആ കമ്പനിയിൽ അവശ്യ സമയത്ത് ആളില്ലാതെയായി ആകെ കഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടെന്ന് കൂടി ശ്രീകണ്ഠൻ നായരുടെ വോയിസ് മെസ്സേജിലൂടെ പുറത്തു വരികയാണ്. ആ വോയിസ് മെസ്സേജിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ആ ശ്രീജിത്തും ദീപക് ധർമ്മടവും നോക്കി നിൽക്കുമ്പോഴാണ് എ കെ ബാലൻ പൊട്ടിക്കരയാൻ ശ്രമിക്കുന്നതും അത് മീഡിയ വണ്ണിന്റെ എക്സ്ക്ലൂസീവായിട്ട് സംഭവമായിട്ട് വരുന്നത്. പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു, ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി. അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് ധർമ്മടം എടുത്തു എന്നുള്ളതും ഈ ഈ കൊല്ലത്ത് സംഭവിച്ച ദുരന്തത്തിന്റെ കാരണമായിട്ട് ഞാൻ കാണുന്നു. എന്തായാലും നിങ്ങളുടെ വിശദീകരണം എത്രയും പെട്ടെന്ന് അയക്കുക. എനിക്ക് I very particular കേട്ടോ, ഞാൻ അതിനകത്തൊരു ആക്ഷൻ എടുക്കും എന്തായാലും. ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് കവർ ചെയ്യാൻ പോയ ആളുകളുടെ രീതികൾ ഒരു പ്രക്ഷേപണ മാധ്യമത്തിന് പറ്റിയതല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഈ ഓഡിയോ ഇടുന്നത്. ശരിക്കും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ റിപ്പോർട്ട് കണ്ടായിരുന്നു എന്ന് ദീപക് ധർമ്മടം പറയുന്നു, എന്നാൽ ഞാൻ വാർത്ത കൊടുക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. ശ്രീജിത്ത് പറയുന്നു ബൈറ്റ് എടുക്കാൻ ഏൽപ്പിച്ച് പുള്ളി ചെയ്യത്തില്ല എന്ന് പറയുന്നു. ഒരു ഒരു മീറ്റിംഗ് പോലും ശ്രീജിത്ത് വിളിച്ചില്ല. ഏകോപനത്തിന്റെ ചുമതലയുണ്ടായ ശ്രീജിത്ത് അതിൽ ഫെയിൽ ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാത്രമല്ല വ്യക്തിപരമായ ഈഗോ കൊണ്ട് പല കാര്യങ്ങളും സംപ്രേഷണം ചെയ്തില്ല എന്ന് കൂടി ഇവരുടെയൊക്കെ വാക്കുകൾ വ്യക്തമാകും. ഞാൻ വളരെ ആഴത്തിൽ അന്വേഷിച്ചപ്പം ദീപക്കും ശ്രീജിത്തും പിടിച്ച ഈഗോ യഥാർത്ഥത്തിൽ നമ്മുടെ ട്വന്റി ഫോറിന്റെ പ്രക്ഷേപണത്തെ ബാധിച്ചിട്ടുണ്ട്. കുറച്ച് എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ ശ്രീജിത്ത് നൽകിയെന്നുള്ള സത്യമാണെങ്കിലും ഒരു മത്സരത്തിന് മുൻപിൽ നിന്ന് ഞാൻ ക്ലോസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വി are far behind. അപ്പം ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ ചക്രത്തി പോരാട്ടം ഈഗോ ആണ്. ഇത്തരം ഇത്തരം പോരാട്ടങ്ങൾ നടത്താനുള്ള സ്ഥലത്തേക്കാണോ നമ്മുടെ പണവും ചെലവഴിച്ച് സമയവും ചെലവഴിച്ച് ആളുകൾ പോകുന്നതെന്ന് ആലോചിക്കണം. ഇത് ഇത് ആ ശ്രീജിത്തും ദീപക് ധർമ്മടവും മറ്റുള്ള നാല് പേരും എന്താണ് സംസ്ഥാന സമ്മേളനത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്നെ രേഖാമൂലം അറിയിക്കണം എന്ന് മാത്രമല്ല, ഏത് കക്ഷിയായാലും അത് ഈ സ്ഥാപനത്തിലെ ഏത് ഡെസിഗ്നേഷൻ ഇരിക്കുന്ന ആളായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ അനുവദിക്കത്തില്ലെന്ന് ഉറപ്പിച്ച് പറയാൻ കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. മറ്റു സീനിയേഴ്സ് ഇത് വായിച്ചറിയട്ടെ. മാത്രമല്ല, ഈ സ്ഥാപനമാണോ വലുത്, നിങ്ങളുടെ ഈഗോ ആണോ വലുത് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുന്നു. ഈഗോ നിങ്ങൾക്ക് പിന്നെ പിടിക്കായിരുന്നല്ലോ, സ്ഥാപനം നന്നായിട്ട് പോകണമെന്നുള്ളതല്ലേ. നമ്മൾ ഈ മത്സരത്തിന് മുന്നിൽ ലീഡ് ചെയ്യുന്ന സമയത്ത് കൊല്ലത്ത് പോയി കിടന്ന് ഇങ്ങനെയൊക്കെയുള്ള പോരാട്ടങ്ങൾ നടത്തുന്നവർ ഈ സ്ഥാപനത്തോട് ചെയ്യുന്ന ദ്രോഹം എന്താണെന്ന് ഇവരൊക്കെ ആലോചിക്കുന്നുണ്ടോ? ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ മെന്റലി ഞാൻ വളരെ രോഷത്തിലാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഗോപികൃഷ്ണൻ, എല്ലാ റീജിയണൽ ബ്യൂറോയിലും നമ്മൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് വയ്ക്കുക. ഒരാളില്ലെങ്കിൽ അടുത്ത ആളായിരിക്കും ടേക്ക് ഓവർ ചെയ്യുന്നത് തീരുമാനിക്കുക. കോഴിക്കോട്, ഡൽഹി, അതുപോലെ തന്നെ കൊച്ചിൻ, ഈ ഈ സ്ഥലത്തെല്ലാം. കാര്യം നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, പക്ഷേ ഇത് പനിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, I can understand. അപ്പോൾ പനിയാണെന്ന് അറിയിച്ചാൽ ആ അടുത്ത ആൾ ടേക്ക് ഓവർ ചെയ്യാൻ ഒരാളില്ലാത്ത അവസ്ഥ വരരുത്. ഇനി നമ്മൾ ഈ മത്സരം ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ലീഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ടെലികാസ്റ്റ് താമസിക്കാൻ പറ്റില്ല. നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം. ദിലീപും ടേക്ക് ഓവർ ചെയ്യുക. ഏതെങ്കിലും സമയത്ത് ഒരു റിപ്പോർട്ട് ഇല്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഡെസ്കിൽ നിന്ന് ദിലീപ് റിപ്പോർട്ട് ചെയ്യുക ഫസ്റ്റ്ലി, അതല്ലെങ്കിൽ മറ്റുള്ളവർ റിപ്പോർട്ട് ചെയ്യുക. ഇത് ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ നടപ്പാക്കുക. ഇതൊരു ഇന്റേണൽ എമർജൻസി ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രഖ്യാപിക്കുകയാണ് ട്വന്റി ഫോറിൽ. കാരണം നമുക്ക് I am fed up. കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ഓഫീസിനകത്ത് സംഭവിക്കുന്നത് ഞാൻ കുറച്ച് ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ ഒറ്റയ്ക്ക് വാർഡെടുക്കാൻ തീരുമാനിച്ചു. അതാണ്, that is my decision. Okay. ഞാൻ പല റീജിയണൽ ബ്യൂറോയിലും സിംഗിൾ മാൻസ് ബ്യൂറോയിലൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ടേഴ്സ് പ്രോപ്പറായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലെന്നുള്ള പരാതി നിരന്തരം കേൾക്കുന്നു. ഇന്നുണ്ടായ സംഭവം, ആറ് ലൈവ് ബാഗുള്ള തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിന് ഒരു ഷോർട്ട് എടുത്തേക്കാൻ വേണ്ടി ക്യാമറമാൻ ഡെപ്യൂട്ടികൾ ആറ് ലൈവ് ബാഗാണ് അവിടെ ഇരുന്നത്. അപ്പോൾ ഇനി ഇനി മുതൽ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ നന്നാക്കാനുള്ള തീരുമാനങ്ങൾ ഞാൻ എടുക്കും. അത് ചിലപ്പോൾ കുറച്ച് ഹാർഷ് തീരുമാനങ്ങളായിരിക്കും. അതിന് പണ്ടത്തെ പോലുള്ള വലിയ പരിഗണന കടയൊക്കെ ഞാൻ അടച്ചു കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അതായത് നിങ്ങൾ റിപ്പോർട്ടർ തന്നെ പോകണം നിർബന്ധമില്ല. ക്യാമറമാൻ പോയി കഴിഞ്ഞാൽ ദിലീപ് അല്ലെങ്കിൽ ഡെസ്കിലുള്ള ആരെങ്കിലും റിപ്പോർട്ടേഴ്സ് അത് കൊടുത്തോളും വാർത്ത. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ പരമാവധി ഉപയോഗിക്കണം. ഇന്ന് മുതൽ റിപ്പോർട്ടർക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് റീജിയണൽ ചീഫ് അല്ലെങ്കിൽ ഹെഡ് ആരാണെന്ന് വെച്ചാൽ അവർ ഷെഡ്യൂൾ ചെയ്ത് വിടുക. അത് തിരുവനന്തപുരത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഷബീദ് റാവുത്തർ ബ്യൂറോ ചീഫ് തൊട്ട് താഴെ ഓട്ടോമാറ്റിക് ലെവലിൽ ശ്രീകാന്തിനെ കൂടെ വയ്ക്കുകയാണ്. ആദ്യം ഇൻ കേസ് ഷബീദ് റാവുത്തർ എങ്ങോട്ട് നീങ്ങിയാലും ശ്രീകാന്തിനായിരിക്കും ചാർജ്. അപ്പോൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് ആണ്. ശ്രീകാന്ത് മൂന്ന് മാസത്തേക്ക് ടൂറാണ് ട്രിവാൻഡ്രത്തേക്ക്. അപ്പം ഈ ഇന്നിപ്പം ഷബീദ് റാവുത്തറെ വിളിച്ചാൽ കിട്ടുന്നില്ല. ഒരു ചീഫ് എഡിറ്റർ ഒരു റിപ്പോർട്ടറെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെ രണ്ട് ചീഫുമാർ തമ്മിലുള്ള യുദ്ധം, താനാണ് വലുത് എന്നുള്ള ഈഗോയാണല്ലോ എല്ലാവർക്കുമുള്ളത്. ആ ഈഗോയിൽ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇതെല്ലാം. അതൊരു കമ്പനിയുടെ സൽപ്പേരിനെ, ആ ഒരു കമ്പനിയുടെ പേരിനെ എത്രമാത്രം ബാധിച്ചു എന്ന് കൂടി നോക്കണം. എല്ലാവരും അലക്കി ഒടുക്കുകയാണ്. ശ്രീകണ്ഠൻ നായരോട് വളരെ സ്നേഹമുള്ളവരും കുറച്ച് സ്നേഹം കൂടുതലുള്ളവരുമൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും തന്നെ എടുത്തുടുക്കുകയാണ് അദ്ദേഹത്തിനെ. സ്വന്തം കമ്പനിയിൽ നടപ്പാക്കേണ്ട ചില ചിട്ടവട്ടങ്ങളും ചില കാര്യങ്ങളുമൊക്കെയുണ്ട്, ചില കൃത്യമായ രീതിയിൽ ചെയ്തു വരേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. അതെല്ലാം തന്നെ ഇവർക്കെല്ലാവർക്കും മുമ്പിൽ അടിയറവ് വെക്കേണ്ടി വന്നുവോ അദ്ദേഹത്തിന് എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇതിനെ മറികടക്കാൻ തനിക്ക് നേരെയുള്ള ചോദ്യശരങ്ങളെ, അതായത് തൻ്റെ കമ്പനിയിൽ എന്ത് സംഭവിച്ചാലും തനിക്കതൊരു പ്രശ്നമല്ല, താൻ ഇങ്ങനെയാണ്, ഞങ്ങളതെല്ലാം തുറന്നു പറയും എന്ന് കാണിക്കാൻ അദ്ദേഹം ഒരു അതിബുദ്ധി കൂടി കാണിച്ചു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം രാവിലെയുള്ള അദ്ദേഹത്തിന്റെ ഷോയുണ്ടല്ലോ, ആ ഷോയിൽ അദ്ദേഹം വന്നു നിന്ന് പറയുകയാണ്. അത് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം റീജിയണൽ ബ്യൂറോ ചീഫായിട്ടുള്ള ആർ ശ്രീജിത്ത്, കൂടാതെ കോഴിക്കോട് ചീഫായിട്ടുള്ള ദീപക് ധർമ്മടവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇതിനെല്ലാം കാരണമായത്. ഇതിൽ ശ്രീജിത്തിന് രണ്ട് സ്ഥലം മാറ്റം കൊടുക്കുകയാണ്. ശ്രീജിത്താണ് ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, അത് കൂട്ടി യോജിപ്പിക്കുന്നത്. സി പി എം സംസ്ഥാന സമ്മേളന സമയത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും അവിടെ നിന്ന് ഏകോപനമില്ലായ്മ കൊണ്ട്, അതായത് അവരവരുടേതായ ഈഗോ കൊണ്ട് പുറത്തു വന്നില്ല എന്നുള്ളതാണ്. നോക്കൂ, ഒരു മാധ്യമ സ്ഥാപനത്തെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു വീഴ്ച പറയാനുണ്ടോ? ഇത് എത്ര വലിയൊരു വീഴ്ചയാണ്. രണ്ടുപേരുടെ ഈഗോ കൊണ്ട് പല സംഗതികളും പല പ്രധാനപ്പെട്ട വാർത്തകളും അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് അദ്ദേഹം കാരണം കാണിക്കൽ ചോദിച്ചത്, അതിന് കാരണം ബോധിപ്പിക്കണമെന്ന് പറഞ്ഞത്. കാരണം കാണിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് പുറത്തു വരുന്നത് ആ ശ്രീജിത്തിന് സ്ഥലം മാറ്റം അടിച്ച് കയ്യിൽ കൊടുത്തു എന്നുള്ളതാണ്. സ്ഥലം മാറാൻ ശ്രീജിത്തിന് വിസമ്മതിച്ചു. ശ്രീജിത്ത് പറഞ്ഞത് തൻ്റെ പൊടിക്കുഞ്ഞുമായി ഒന്നര വയസ്സുള്ളൂ, ആ കുട്ടിക്ക് സുഖമില്ലാതിരിക്കുകയാണ്. ആ സുഖമില്ലാത്തത് കാരണം ആ സുഖമില്ലാത്തത് കാരണം തനിക്ക് ഇവിടം വിട്ടു പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ പറയുന്നു, അത് കേട്ട് കുഞ്ഞുങ്ങളുടെ കാര്യമല്ല, അത് കേട്ട് തൻ്റെ മനസ്സലിഞ്ഞു, അതുകൊണ്ട് സ്ഥലം മാറ്റം മാറ്റിവെച്ചു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തി മറ്റൊരു ചാനലിൽ പോയി ജോയിൻ ചെയ്തു എന്ന്. ഇത് അദ്ദേഹം പറയുന്നതിൻ്റെ വീഡിയോ ഞങ്ങൾ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ശ്രീകണ്ഠൻ നായർ തൻ്റെ ഷോയിൽ ഈ കാര്യങ്ങൾ, അതായത് ഒരു കമ്പനിയുടെ ആഭ്യന്തര പ്രശ്നം പുറത്തുവിടുന്നതിൻ്റെ പ്രസക്ത ഭാഗം ഓഡിയോ ക്ലിപ്പ് നിങ്ങൾക്കായി കേൾപ്പിക്കുകയാണ്.
നമ്മുടെ ഇവിടുത്തെ ഒരു നമ്മുടെയൊക്കെ നല്ല ഏഹ്, പേരെടുത്ത ഒരു സഹകാരിയായിട്ട് ഒരാള്, അയാള് തിരുവനന്തപുരത്തേക്ക് നമ്മൾ ട്രാൻസ്ഫർ കൊടുത്തു. അയാള് ജോലിയിൽ വരുത്തിയ പിഴവുകൊണ്ടാണ് ഞാൻ അയാൾക്ക് ട്രാൻസ്ഫർ കൊടുത്തത്. മാത്രമല്ല, ഈ ക- ഒരാള് കിണറ്റിലെ ഏഹ്, തവള പോലെ ഒരു സ്ഥലത്ത് നിശ്ചല ജലം പോലെ കെട്ടിക്കിടക്കരുത്. കാര്യം ജോലി ചെയ്യുന്നതിന് അതൊരു പ്രശ്നമാകും. ആൾക്കാരെ ട്രാൻ അതാണ് എല്ലാ മൂന്ന് വർഷവും ട്രാൻസ്ഫർ മിക്കവാറും ചാനലുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ക- കേന്ദ്ര സർക്കാരിലും ഇങ്ങനെയുള്ള ജോ ഇതുണ്ട്, ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് ഉണ്ട്, സർക്കാരിലും എല്ലാ സ്ഥലത്തും ഉണ്ട്. കാര്യം ഒരു സ്ഥലത്ത് തന്നെ കിടക്കുമ്പോൾ വള- സ്വാർത്ഥത കൂടും, പല ബന്ധങ്ങൾ വഷളാകും. അപ്പോൾ പ്രത്യേകിച്ച് വാർത്തകളൊക്കെ തയ്യാറാകുമ്പോൾ ശത്രുക്കൾ കൂടും. അപ്പോൾ അങ്ങനെ അവർ ട്രാൻസ്ഫർ ചെയ്യുക പതിവാണ്. അപ്പോൾ ഈ ട്രാൻസ്ഫർ കിട്ടിയ ഉടനെ തന്നെ ആ, ഇദ്ദേഹം നമ്മളെ സമീപിച്ച് പറയുന്നു, "എ- എൻ്റെ കുഞ്ഞാകെ സുഖമില്ലാതിരിക്കുകയാണ്, ആ, എൻ്റെ കുഞ്ഞിനിങ്ങനെ പ്രശ്നമുണ്ട്, ആശുപത്രിയിൽ എനിക്ക് ഇറങ്ങാൻ നേരം കിട്ടുന്നില്ല, അപ്പോൾ എനിക്ക് ട്രാൻസ്ഫർ പോകാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഹൃദയം കൊണ്ട് അലിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഞാൻ രാജിവെച്ചു പോവുകയാണ്, അപ്പോൾ എന്നെ ദയവ് ഇത് ഇവിടെ പിടിച്ചു നിർത്തരുത്, കാരണം എനിക്ക് കുഞ്ഞിനെ ചികിത്സിപ്പിക്കണം. വല്ലാത്ത ഇതെല്ലാം പറയുന്നത് ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ ഉടനെ തന്നെ ഇയാളെ റിലീവ് ചെയ്യുന്നു. അപ്പോൾ ഈ കടലാസ് റിലീവ് ചെയ്ത കടലാസ് വാങ്ങിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ ഈ കടലാസ് വാങ്ങിച്ചുകൊണ്ട് ഒറ്റ ഓട്ടമാണ്. അടുത്ത ചാനലിൽ പോയി അയാൾ ജോലി ചെയ്യുന്നു. ഒന്നര വയസ്സ് കുഞ്ഞിനെ പണയപ്പെടുത്തിയാണ് ആ റിലീവിംഗ് ഓർഡർ സമ്പാദിക്കുന്നത്. അത്ര ആത്മാർത്ഥതയില്ലാത്ത ആൾക്കാരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
നോക്കൂ, ഇത് എത്രത്തോളം അപമാനകരമാണ്. ആ ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം എന്ന് കാണിക്കുവാൻ വേണ്ടി സ്വന്തം കമ്പനിയുടെ ആഭ്യന്തര വിഷയത്തെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രേക്ഷക സമക്ഷം എത്തിച്ചിരിക്കുകയാണ് ശ്രീകണ്ഠൻ നായർ. ഇത് ശരിയാണ്. ഒരു കമ്പനി നടത്തിപ്പിൽ പല കാര്യങ്ങളും സംഭവിച്ചേക്കാം. ഈ കമ്പനി നടത്തിപ്പിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നു. ചിലപ്പോൾ തൊഴിലാളികൾക്ക് ഇഷ്ടമല്ലാതെ അവർ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകും, പല വിഷയങ്ങളും ഉണ്ടായി പോകും. ഇതൊന്നും ഇന്നും ഇന്നലെയും ഉണ്ടായിട്ടുള്ള സംഭവങ്ങളല്ല. മാനേജ്മെന്റ് തലത്തിൽ ഹെഡ് ഹെഡുമായിട്ട് ഓരോ സ്ഥാപനത്തിന് ഹെഡായിട്ട് ഇരുന്നവർ പോലും മാറിപ്പോയിട്ടുണ്ട്. ഇതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളല്ല. ഇതൊക്കെ ഓരോ കമ്പനികളിൽ എത്രയോ കാലങ്ങളായി നടന്നു വരുന്ന കാര്യങ്ങളാണ്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു കമ്പനിയിൽ തുടരുക എന്നുള്ളതാണ്. അല്ലാതെ അവരെ ഭീഷണിപ്പെടുത്തി തുടര തുടരാൻ വെക്കുക എന്ന് പറയുന്നത് ആ കമ്പനി എത്രത്തോളം സ്റ്റാഫിന്റെ മുൻപിൽ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോകുന്നത് തടയുന്നുണ്ടെങ്കിൽ അവ ആ കമ്പനി എത്രത്തോളം ഒരു സ്റ്റാഫിന്റെ മുമ്പിൽ എത്രത്തോളം ചെറുതായി പോകുന്നു എന്നുള്ളതല്ലേ. ആ ചെറുതായി പോകുന്നതും പോരാ, അത് അത് പ്രേക്ഷക സമക്ഷം എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും നാണം കെട്ട മറ്റൊരു പരിപാടിയുണ്ട്. സ്വന്തം കമ്പനി വിഷയം അത് അതിൻ്റെ ഉള്ളിൽ തീർക്കുക എന്നുള്ളതാണ്. അത് പുറമേക്ക് വെച്ച് വിളമ്പി ഞാൻ ഇതിനൊക്കെ അതീതനാണ്, ഞാൻ ഇതൊക്കെ പുഷ്പം പോലെ കൈകാര്യം ചെയ്യും എന്നൊക്കെ പറയാനായിരിക്കണം ഒരു പക്ഷേ അദ്ദേഹം ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. പക്ഷെ ആ പ്രവൃത്തി പോലും അത് ട്വന്റി ഫോർ ന്യൂസ് എന്ന് പറയുന്ന ആ കമ്പനിയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ ഇത്തരത്തിൽ അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നത്. അതായത് ഒരു ജീവനക്കാരൻ പോകുമ്പോൾ അത് തൻ്റെ സ്ഥാപനത്തെ ബാധിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ ബാധിച്ചു എന്ന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയേണ്ടി വരുന്നത് അതൊരു മോശം പ്രവണതയല്ലേ? അതൊക്കെ പറയേണ്ട ഒരു കാര്യമാണ്. അത് ഇന്റേണൽ പോളിസി മാറ്റർ ആണ്. ഇന്റേണൽ പോളിസി മാറ്റർ എപ്പോഴും ഇന്റേണലായി തന്നെ വെക്കണം. ഈ ഒരു വിവരം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ഒരു പക്ഷേ ആ ശ്രീജിത്താണ് അറിയിച്ചതെങ്കിലും അപ്പോൾ എന്ത് സംഭവിക്കുമായിരുന്നു? അപ്പോൾ എല്ലാവരും നേരെ തിരിച്ചു പറയുമായിരുന്നു. ഇതിപ്പോൾ ഒരു കമ്പനിയുടെ ഹെഡ് വന്നിട്ടാണ് പറയുന്നത് ഇത്തരത്തിൽ സംഭവിച്ചു എന്നുള്ളത്. എന്തായാലും ഇതൊരു ആശാസ്യകരമായിട്ടുള്ള പ്രവണതയല്ല. അത് കമ്പനികളിൽ ഒതുങ്ങേണ്ടത് കമ്പനികൾ ഒതുക്കി തീർക്കുക എന്നുള്ളത് തന്നെയാണ്. പലരും പല സ്ഥാപനങ്ങളിലേക്കും മാറിപ്പോകും. ആ മാറിപ്പോകുന്നതിനെ തുരങ്കം വയ്ക്കാൻ നടക്കുന്നതും അവരെ വീണ്ടും പിടിച്ചു കൊണ്ടുവരുന്നതുമൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം. അവരെ പറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ പടച്ചുവിടുക, ഇതൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അത്തരത്തിൽ ആർ ശ്രീജിത്ത് പറഞ്ഞത് സ്വന്തം കുഞ്ഞിന്റെ കാര്യം വെച്ച് ആർ ശ്രീജിത്ത് അതിൽ നിന്ന് മോചിതനായ, സ്ഥലമാറ്റത്തിൽ നിന്ന് മോചിതനായ എന്നുള്ളതാണ്. അതാണ് ശ്രീകണ്ഠൻ നായർ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യം. അതിലും വലിയ മോശമായ പ്രവൃത്തിയല്ലേ ഇത്തരം കാര്യം സംഭവിച്ചു എന്നുള്ളത്? ഒരു സ്റ്റാഫിന്റെയും തന്റെ കമ്പനിയുടെയുമായിട്ടുള്ള ആഭ്യന്തര പ്രശ്നം പ്രേക്ഷക സമക്ഷം വയ്ക്കുക എന്നുള്ളത്. ചിന്തിക്കൂ. നന്ദി.